സർ, ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്നാണ് കേരളത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നത് എന്ന തരത്തിലൊരു സർവേ ഫലം പുറത്തു വരുന്നു. തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഉൾപ്പെടെ ശശി തരൂർ ആ വാർത്ത പങ്കുവയ്ക്കുന്നു. ശശി തരൂരിന്റെ ഉള്ളിൽ മുഖ്യമന്ത്രിയായാൽ കൊള്ളാം എന്നുള്ളൊരു മോഹമുണ്ട് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. പക്ഷേ കോൺഗ്രസ് ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കുമോ ഇല്ലയോ എന്നൊന്നും ഉള്ളത് അറിയില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തി പുകഞ്ഞ കൊള്ളിയാണ്, പുറത്തേക്ക് പോകുന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ശശി തരൂർ kerala മുഖ്യമന്ത്രിയാകാനുള്ള ഒരു സാധ്യതയുണ്ടോ? സർവേ ഫലത്തെ എങ്ങനെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും?
ശശി തരൂർ kerala മുഖ്യമന്ത്രിയാകുക എന്ന് പറയുന്ന kerala ജനതയുടെ പ്ലാൻ ബി ആണ്. പ്ലാൻ എ എപ്പോഴും പിണറായി വിജയൻ തന്നെയാണ്, അതിന് സംശയമൊന്നുമില്ല. കാരണം മാധ്യമങ്ങൾ പറയുന്നതല്ല ജനങ്ങളുടെ അഭിപ്രായം. കാരണം മാധ്യമങ്ങളിൽ വാർത്തകൾ വരും, ജനം അതൊരു ചെവി കൂടെ കേട്ട് മറ്റു ചെവി കൂടെ കളയും. വളരെ കാലത്തിന് ശേഷം ഒരു എന്താണ് പുരോഗമന പുരോഗമനപരമെന്നല്ല, നമ്മളുടെ ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഇദ്ദേഹം പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം ആണ് നമ്മളത് കണ്ടു തുടങ്ങിയത്. ഗെയിൽ പൈപ്പിന്റെ നിർമ്മാണം, പിന്നെ നാഷണൽ ഹൈവേ, ഇത് പല പ്രോജക്റ്റുകളുടെയും ഭരണം, അങ്ങനെ വളരെ മുൻ അതായത് നമ്മളുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരു ഒരു നിശ്ചയദാർഢ്യം പലയിടത്തും സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ പക്ഷെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ അതുപോലെ തന്നെ എന്താണ് വിദേശ യൂണിവേഴ്സിറ്റികളുടെ അതെന്ന് പറയുന്നത് അതൊരു വലിയ കാതലായ മാറ്റമാണ്. അത് കൊണ്ടുവന്നത് ഇതാണ് പിണറായി വിജയന്റെ ഒരു നിശ്ചയദാർഢ്യം കൊണ്ടാണ്. കൊണ്ടുവന്നിട്ടില്ല, കൊണ്ടുവരാനുള്ള നിയമനിർമ്മാണത്തിലേക്ക് വരെ ചെന്നത്. ഇവിടെ ഇനിയിപ്പോ അടുത്ത നമ്മളുടെ ഒരു അജണ്ട അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസമാണ്. എല്ലാ എല്ലാ ദിവസവും വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു മാറ്റം വരും. പക്ഷേ എല്ലാ കാലത്തും ഒരാൾ തന്നെ മുഖ്യമന്ത്രിയായിട്ടിരിക്കും എന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. സി പി എമ്മിൽ തന്നെ ശൈലജ ടീച്ചറുടെ പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് ശതമാനം എന്താണ് ഈ അഭിപ്രായ സർവേ പങ്കെടുത്തതിൽ ഇരുപത്തിനാല് ശതമാനം ആളുകൾ പറയുന്നത് ശൈലജ ടീച്ചറാണ് മുഖ്യമന്ത്രിയാകാൻ യോഗ്യ എന്നാണ്. അതിൽ നമുക്ക് തർക്കമൊന്നുമില്ല. കോവിഡ് കാലത്തും നിപ്പ കാലത്തുമൊക്കെ ടീച്ചറുടെ ആ പ്രാഗൽഭ്യം കേരളം കണ്ടതാണ്. പിന്നീട് അടുത്ത മന്ത്രിസഭ വന്നു കഴിഞ്ഞപ്പോൾ ചില തർക്കങ്ങളൊക്കെ ഉണ്ടായി. അവ മാഡത്തിന് മന്ത്രിസ്ഥാനമൊന്നും നൽകിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ പാർട്ടിയുടെ കാര്യങ്ങളാണ്, പാർട്ടി തീരുമാനിച്ചുള്ളൂ. ഇതിൻ്റെ അകത്ത് ഈ സർവേക്കകത്ത് പെട്ടെന്ന് താഴെ പോയത് പിണറായി മുഖ്യമന്ത്രിയുടെ റേറ്റിംഗ് ആണ്. അത് പതിനേഴ് പതിനേഴ് ശതമാനത്തിലേക്ക് റേറ്റിംഗ് താണുപോയി. പക്ഷേ ഒരു മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പുറത്തുള്ള ഏതെങ്കിലും ഒരു ഏജൻസിയുടെ റേറ്റിംഗ് ഒന്നും വിലമതിക്കാൻ ബുദ്ധിയുള്ള ആരും തയ്യാറാകത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായ ചില ഇന്റേണൽ സംവിധാനങ്ങളുണ്ട്. ഇപ്പോഴ് പാർട്ടി ആവശ്യപ്പെട്ട് കഴിയുകയാണെങ്കിൽ അദ്ദേഹം മാറി നിൽക്കും. കാരണം പാർട്ടിയോട് പാർട്ടി ലൈനിൽ പോകുന്നവരെ മാത്രമേ പാർട്ടി മുഖ്യമന്ത്രിയാക്കുകയുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ മെച്ചം. അതിപ്പോ നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വി എസ് ആയാലും ഇ കെ നായനാരായാലും പിണറായി വിജയനായാലും പാർട്ടി ലൈനിൽ നിന്നും വ്യതിചലിക്കാത്തത് കൊണ്ട് മാത്രമാണ് ആ സ്ഥാനത്ത് ഇരിക്കുന്നത്. പിന്നീടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മൾ വരുമ്പോൾ അപ്പം പ്ലാൻ എ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പരിതസ്ഥിതിയിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാതലായ ഇഷ്യൂസ് ഒന്നും നിലവിലില്ല. മാധ്യമങ്ങൾ പറയുന്നതിനെ പറ്റിയല്ല പറയുന്നത്, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ജനത്തിന് വാർത്ത വായിക്കാനും പിന്നെ ഓൺലൈനിൽ കാണാനുള്ള വിഷയങ്ങൾ മാറ്റിവെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അതിൽ പിന്നുള്ളതെന്ന് പറയുന്ന പ്ലാൻ ബി ആണ്. ഈ പ്ലാൻ ബി എന്ന് പറയുന്നത് ഒരു കോൺഗ്രസിലെ ഒരു വെർട്ടിക്കൽ സ്പ്ലിറ്റാണ്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇപ്പൊ എങ്ങും ഇല്ലാതെ നിൽക്കുകയാണ്. ആകപ്പാടെയുള്ള സ്ഥലം എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിൽ കോൺഗ്രസിനെ എത്തിപ്പിടിക്കാൻ ഒക്കാത്ത വിധത്തിൽ ജനം അകറ്റി നിർത്തിയിരിക്കുകയുമാണ്. അതിലെ വ്യക്തിത്വമുള്ള ആളുകൾക്ക് കോൺഗ്രസിലെ വ്യക്തിത്വം ഉണ്ട് എന്ന് ജനത്തിന് ബോധ്യമുള്ള ആളുകളെ മാത്രമാണ് അംഗീകരിക്കുന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിലായാലും ആര്യാടൻ ഷൗക്കത്തായാലും അങ്ങനെയുള്ള പുതിയ തലമുറകളെ ജനം അംഗീകരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജനത്തിന് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് ശശി തരൂര്. അത് അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റി മറ്റും ചേർന്നിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു കാര്യം നിർവഹിക്കാൻ കഴിയും. പിന്നെ കേന്ദ്രവുമായിട്ടുള്ള ഒരു ഇടപെടലിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് വിശദീകരിക്കാൻ കഴിയും. ഇങ്ങനെയുള്ള ഒരുപാട് പ്ലസ് പോയിന്റുകൾ ശശി തരൂരിന്റെ കാര്യത്തിലുണ്ട്. പക്ഷെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. കാരണം അവര് എന്താണ് ഹൈലി യാഥാസ്ഥിക അല്ലെങ്കിൽ ആ പാർട്ടിക്കകത്തെ യാഥാസ്ഥിക ചിന്താഗതി അനുസരിച്ചിട്ട് ശശി തരൂരിന് അതിനുള്ളൊരു സാധ്യതയില്ല. ശശി തരൂർ റെപ്രസെന്റ് ചെയ്യുന്ന പറയുന്നത് പുതിയ യുവത്വത്തെയും പിന്നെ ഈ എന്താണ് എല്ലാ വിഭാഗം, അതായത് അപ്പൊളിറ്റിക്കലായിട്ടുള്ള എല്ലാ വിഭാഗത്തെയും, പിന്നെ ഒരു ഒരു എന്താണ് ഒരു സമുദായം എടുക്കുകയാണെങ്കിൽ ഒരു സമുദായത്തിലെയും, പിന്നെ മറ്റൊരു മതം എടുക്കുകയാണെങ്കിൽ അതിനെയും ഒക്കെ അവർക്ക് അവർക്കൊന്നും വിരോധമില്ലാത്ത ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് ശശി തരൂരിന്റെ ഈ സ്ഥാനം. അപ്പം അദ്ദേഹം വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, kerala ത്തിലെ ജനങ്ങൾക്ക് അതിൻ്റെ അകത്ത് അതൃപ്തിയൊന്നുമില്ല. കാരണം അദ്ദേഹം ഒരു നല്ല അഡ്മിനിസ്ട്രേറ്ററാണ്. ശശി തരൂര് kerala മുഖ്യമന്ത്രിയാകുന്നത് കൊണ്ട് ഏറ്റവും പ്രയാസം ഉണ്ടാകാൻ സാധ്യതയുള്ള സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റിൻ്റെ അകത്തിരിക്കുന്ന ഈ പറയുന്ന കക്ഷികൾക്കാണ്. അത് അവിടുത്തെ I A എസുകാർക്കൊക്കെ ബുദ്ധിമുട്ടാകും. കാരണം ഇതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഇദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പീരിയൻസുമായിട്ട് ഇടപെടാനുമൊക്കെ അവർക്ക് വലിയ പ്രയാസമാകും. പിന്നെ അവരുടെ ഈ മറ്റ് അഭ്യാസങ്ങളൊക്കെ ഒന്നും നടക്കാതെ പോകും. അത് ഏറ്റവും അതുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ നിന്നായിരിക്കും ഏറ്റവും അധികം എതിർപ്പ് ഇതിന് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. പക്ഷെ അതുപോട്ടെ, നമ്മൾ പൊളിറ്റിക്കലായിട്ട് ആലോചിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് ഒരു അടുത്ത ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ കോൺഗ്രസ് ന്യായമായിട്ട് ഒരു വെർട്ടിക്കൽ സ്പ്ലിറ്റിനെ നേരിടേണ്ടി വരും. അത് ഒരു പാർട്ടി സ്പ്ലിറ്റ് ആണോ ആശയപരമായിട്ടുള്ള സ്പ്ലിറ്റ് ആണോ ഉണ്ടാകുക എന്നുള്ളത് പറയാൻ മാത്രം സമയമായിട്ടില്ല. കാരണം ഇദ്ദേഹം സ്വാഭാവികമായിട്ട് ചെയ്യാൻ സാധ്യതയുള്ള, ഇദ്ദേഹം ചെയ്യല്ല, അതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ട് ഉരുത്തിരിഞ്ഞ് വരാനുള്ള സാധ്യത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ഇദ്ദേഹവും കൂടെ യോജിക്കാനാണ് സാധ്യത. അതാണ് ഒരു എനിക്ക് തോന്നുന്ന ഒരു പ്രവചനം. കാരണം കെ സി വേണുഗോപാലിന് അഖിലേന്ത്യാ തലത്തിലുള്ള ചിത്രം അറിയാം. കോൺഗ്രസ് ഇപ്പം നിലവിലുള്ളത് വളരെ ചുരുക്കം സ്ഥലങ്ങളിലാണ്. അതെന്ന് പറയുന്നത് പലതും മറ്റ് പാർട്ടികളുടെ സഹായത്തോടു കൂടിയാണ് നിലനിൽക്കുന്നത്. അപ്പൊ കെ സി വേണുഗോപാല് കേന്ദ്ര നേതൃത്വത്തിനൊപ്പം നിൽക്കുകയും ഇവിടെ ഒരു പിളർപ്പുണ്ടായി പൊക്കോട്ടെ എന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ശശി തരൂരിന്റെ പാർട്ടി അല്ലെങ്കിൽ ആ ഫ്രാക്ഷൻ ആ ഫ്രാക്ഷൻ സ്വാഭാവികമായിട്ടും അത് ബേക്ക്ഡ് ആകും. അതായത് ആ അതിനെ കേക്കുണ്ടാക്കുന്നതിന് മുമ്പുള്ള ആവി വെച്ച് പുഴുങ്ങിയെടുത്തിട്ട് ഒരു ടേമോ മറ്റോ ഭരണത്തിൽ അദ്ദേഹത്തിന് കൊടുത്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാലിന് അതിന്റെ നേതൃത്വം ഏറ്റെടുക്കാം. അല്ലെങ്കിൽ ആ കേക്ക് മറ്റേ ബേക്കിംഗ് ഓവനിൻ്റെ അകത്ത് വെച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. കാരണം അന്നേരത്തേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളം എന്ന് പറയുന്ന ഒരു കൊച്ചു സംസ്ഥാനമല്ല ശശി തരൂരിന് പ്രാധാന്യമുള്ള. അദ്ദേഹത്തിന് ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുകയും അഖിലേന്ത്യാ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലൊക്കെ മിന്നിത്തിളങ്ങാനാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതുകൊണ്ട് കെ സി വേണുഗോപാലിനെ പോലെയുള്ള അതി ഈ എന്താണ് കൗശലശാലിയായ ഒരു പൊളിറ്റീഷ്യൻ കേന്ദ്ര നേതൃത്വം പോലും അറിയാതെ ചെയ്യാൻ സാധ്യതയുള്ളത് ശശി തരൂരിന്റെ ശശി തരൂരിനെ ശശി തരൂർ Kerala Congress K P C സിയില് ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കിക്കോട്ടെ, അതിനുള്ള വഴിമരുന്നിട്ട് കൊടുക്കും. ഇതിനു മുമ്പ് അദ്ദേഹം പാർട്ടി പ്രസിഡന്റ് ആകാൻ തുടങ്ങിയപ്പോഴൊക്കെ എന്ന് പറയുന്നത് നാഷൻ വൈഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അതിനൊക്കെ കെ സി എതിർത്തിട്ടുണ്ട്. കെ സി കെ സി അപ്പോൾ അപ്പോഴും ഇദ്ദേഹത്തിന്റെ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കൊക്കെ ഒപ്പം നിൽക്കും. പക്ഷെ കേരളത്തിൽ കോൺഗ്രസിനും ഈ അവരുടെ ഒപ്പം വളർന്നു വന്ന ആളുകൾക്കും ഒരു തളർച്ച ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത് വേണം എന്ന് തിരിച്ചറിയാൻ കഴിവുള്ള ആളാണ് കെ സി വേണുഗോപാൽ. മാത്രമല്ല, ശശി തരൂര് മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ പിന്നെ രമേശ് ചെന്നിത്തലയുടെ ക്ലെയിം, രമേശ് ചെന്നിത്തല, മുരളീധരൻ തുടങ്ങിയവരുടെ ക്ലെയിമുകളും അവിടെ അസ്തമിക്കും. അപ്പൊ ഇത്രയാണ് ഈ ഇപ്പോഴാണ്, അതായത് ഈ പറയുന്ന ഇന്റർവ്യൂ ഒരു സർവേയുടെ പശ്ചാത്തലത്തില് നമുക്ക് വീക്ഷിക്കാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം. ആകെപ്പാടെയുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിന് വേണ്ടതാണ്. കാരണം അങ്ങനെ ഒരു ഒരു അദ്ദേഹം ഒരു ഒരു പൊളിറ്റിക്കൽ മാൻ അല്ല. അദ്ദേഹം ശരിക്കും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് മാൻ, ഒരു പൊസിഷനിൽ കൊണ്ടിരുത്തി കഴിഞ്ഞാൽ അത് അദ്ദേഹം വളരെ ന്യായമായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമവുമില്ല. കേരളത്തിലെ യുവാക്കളെ സംഘടിപ്പിച്ചാൽ ഒരു ഒരു എന്താ പറയുന്ന എക്സിലോ ഫേസ്ബുക്കിലോ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ യുവാക്കൾ അല്ലെങ്കിൽ യുവതലമുറ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കും. അത് വെച്ച് ഒരു പാർട്ടി ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ പറ്റായികയൊന്നുള്ള ആളല്ല. പക്ഷേ അതിനുള്ള ഒരു പൊളിറ്റിക്കൽ ഡ്രൈവ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ വില്ല് അദ്ദേഹത്തിൽ നിന്നും ഉയർന്നു വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിന് എക്സ്റ്റേണൽ ആയിട്ടുള്ള ഇതുപോലെ കെ സി വേണുഗോപാല്, രമേശ് ചെന്നിത്തല, മുരളീധരൻ തുടങ്ങിയവരുടെ ഇത് വേണം. അവരെക്കാട്ടിലും കൂടുതൽ ഇതിൻ്റെ അകത്ത് ഒരു പ്രവചനം കൂടെ നമുക്ക് നടത്താവുന്നത്, ഇങ്ങനെ ഒരു സാധ്യത, ഒരു വെർട്ടിക്കൽ സ്പ്ലിറ്റ് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കിടയിൽ ഉണ്ടാകുകയാണെങ്കിൽ ആദ്യം പുറത്തു വരുന്ന പിന്തുണ കൊടുക്കുന്ന കക്ഷികളിൽ ഒരാള് ഷാഫി പറമ്പിലായി, പിന്നെ ശബരിനാഥനുണ്ട്. കാരണം ഇവർക്കൊക്കെ ഇദ്ദേഹത്തിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ റേഞ്ച് തിരിച്ചറിയാൻ പെട്ടെന്ന് കഴിയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും അങ്ങനെ കഴിഞ്ഞെങ്കിൽ മാത്രമേ കോൺഗ്രസിന് കേരളത്തിൽ വീണ്ടും ഒരു സാധ്യത ഉണ്ടാവൂ. ഇത് ഇത് ഇപ്പോൾ തൽക്കാലത്തെ ഒരവസ്ഥയിൽ നമുക്ക് ഇക്കാര്യത്തെ ഇവിടെ ഒരു എന്താണ് സെമികോളനിൽ ഒരു അർത്ഥവിരാമത്തിൽ നിർത്തിയിട്ട് ബാക്കി ഇതിന്റെ ഡെവലപ്മെന്റ് എന്താണെന്ന് കണ്ടതിന് ശേഷം സംസാരിക്കാം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്തായാലും അശോക് സാർ സൂചിപ്പിച്ച ചില കാര്യങ്ങൾ it's very very interesting. ഒരു വെർട്ടിക്കൽ സ്പ്ലിറ്റ് kerala ത്തിൽ ഉണ്ടാവുന്നു കോൺഗ്രസിൽ. അതിൽ ശശി തരൂർ അത്തരത്തിലൊരു വെർട്ടിക്കൽ സ്പ്ലിറ്റിലേക്ക് കോൺഗ്രസ് പോവുകയാണെങ്കിൽ അതിൽ കൂടെ നിൽക്കാവുന്ന ചില രാഷ്ട്രീയ നേതാക്കൾ ആരൊക്കെ, കെ സി വേണുഗോപാൽ എടുക്കാവുന്ന അല്ലെങ്കിൽ അദ്ദേഹം എടുത്തേക്കാവുന്ന ചില തീരുമാനങ്ങൾ, ഷാഫി പറമ്പിലിനെ പോലെ ശബരിനാഥിനെ പോലെയുള്ള ആളുകൾ ഏത് ഭാഗത്ത് നിൽക്കും എന്നതുൾപ്പെടെ എന്തായാലും വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.